ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈന്തപ്പഴത്തിൻ്റെ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. നന്നായിട്ടൊന്ന് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, മിക്സിയുടെ ജാർ ഉപയോഗിച്ച് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് ഇതേപോലെ മിക്സിയുടെ ജാർ അടിച്ചെടുക്കുക. പിന്നീട് 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്, അത് കുറേശ്ശെ അതിലോട്ട് ചേർത്ത് ബീറ്റ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം പഞ്ചസാര ബീറ്റ് ചെയ്യാനായിട്ട്. മൊത്തത്തോടെ ഇട്ടാൽ ആ കറക്റ്റായിട്ട് പതഞ്ഞു പൊങ്ങുകയില്ല. 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിലും ബട്ടർ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. 1 സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറാനായിട്ടാണേ. പിന്നീട് ആ ബൗളൊന്ന് മാറ്റി വെക്കുക. പിന്നീട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. 1 കപ്പ് മൈദ, ഒരു പിഞ്ച് ഉപ്പ്, 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ. ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഞാൻ 2 പ്രാവശ്യം ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തത്. നന്നായിട്ട് അരിച്ചെടുത്തിരിക്കുന്നതാണേ. പിന്നീട് മാറ്റി വെച്ചിരുന്ന ആ ബൗളിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. നല്ലപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. പിന്നീട് ഇത് ഫോൾഡിങ്ങിന് കഴിഞ്ഞൊരു ചെറിയൊരു തിക്നെസ് തോന്നുകയാണെങ്കിൽ 2 സ്പൂൺ ഫ്രഷ് മിൽക്ക് അതിൽ ചേർക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള ഫ്രഷ് മിൽക്ക് ആയിരിക്കണം. നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. പിന്നീട് 1/8 അളവിൻ്റെ കപ്പിൽ ഹണി ചേർക്കുക.
അതേ അളവിൽ ഡേറ്റ്സിൻ്റെ സിറപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. 1/8 കപ്പ് എന്ന അളവിലാണ് ഞാൻ ഡേറ്റ്സും ഹണിയും എടുത്തിരിക്കുന്നത്. പിന്നീട് ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്ത ചെറിയ ചെറുതായിട്ട് പീസുകളാക്കി കട്ട് ചെയ്തതും കൂടെ അതിലോട്ട് ചേർക്കുക. ഒരു 10 ഈന്തപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ് ഇത്. അതിലോട്ട് കപ്പലണ്ടി ചെറിയ പീസുകളായി കട്ട് ചെയ്തതും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. പിന്നീട് 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടാണ് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് 2-3 നട്ട്സും കൂടി കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒടിച്ച് അതിലോട്ട് ചേർക്കുക. ടൂട്ടി ഫ്രൂട്ടി തികച്ചും ഓപ്ഷണലിയാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അതിൽ ചേർത്താൽ മതി. ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി റെഡ് കളറിലെ ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്തിരിക്കുന്നത്. ജസ്റ്റ് വീണ്ടും ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. 15 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പാണ്. ഉപ്പിട്ടിട്ട് അതിൽ ചെറിയൊരു റിങ് ഇറക്കി വെച്ചിട്ടാണ് ഞാൻ ഈ ഓവൻ സെറ്റപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിലോട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെക്കുക. ഇത് ഏകദേശം റെഡിയാകാനായിട്ട് 55 മിനിറ്റാണ് ഞാൻ ഈ കേക്ക് റെഡിയാകാനായിട്ട് എടുത്ത ടൈം. 55 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സ്റ്റിക്ക് ഉപയോഗിച്ച്, ചെറിയൊരു സ്റ്റിക്ക് ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. കണ്ടോ, ശകലം പോലും പറ്റി പിടിച്ചിട്ടില്ല. നന്നായിട്ട് കുക്കായിട്ടുണ്ട് നമ്മുടെ കേക്ക്. പിന്നെ തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് കേക്കൊന്ന് ഡിമോൾഡ് ചെയ്യാം. നല്ല പഞ്ഞി പോലിരിക്കുന്ന കേക്കാണ്. നല്ല വളരെ സോഫ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുമുള്ള ഒരു കേക്ക് റെസിപ്പിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഒരു ബെല്ലൈക്കൺ വരും, അതിലൊരു ഓളോ ഒന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഈ റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ തീർച്ചയായും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.